പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടൂറിസം കേന്ദ്രമായ പരുന്തുംപാറയിൽ കുതിരസവാരി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്ത് കുതിരസവാരി ഉൾപ്പെടെയുള്ള സവാരികൾ ഏർപ്പെടുത്താൻ ആലോചിച്ചു വരുന്നതായും പ്രസിഡന്റ് പറഞ്ഞു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്നും എത്തിച്ച രണ്ട് കുതിരകളാണ് ഇപ്പോൾ സവാരിക്കായി ഇവിടെ ഉപയോഗിച്ചു വരുന്നത്. ടൂറിസ്റ്റുകളുടെ പ്രതികരണത്തിന് അനുസരിച്ച് കൂടുതൽ കുതിരകളെ എത്തിക്കുന്ന കാര്യവും ഗ്രാമപഞ്ചായത്ത് ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായുള്ള ആലോചനയിലുണ്ട്. പരുന്തുംപാറ കൂടാതെ വളഞ്ഞാങ്കാനം വെള്ളച്ചാട്ടം, ബീർ മുഹമ്മദ് ഖബർസ്ഥാൻ, അമ്മച്ചിക്കൊട്ടാരം, മദാമക്കുളം, പള്ളിക്കുന്ന് CSI ദേവാലയം തുടങ്ങിയ പ്രദേശത്തും കുട്ടികൾക്കടക്കം സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കുതിരവണ്ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ പീരുമേട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് അംഗം എ രാമൻ അധ്യക്ഷത വഹിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A J Thomas സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ കുതിരസവാരിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഇടുക്കി ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലും വരുമാനത്തിന് സാധ്യതയുള്ള വിനോദസഞ്ചാര മേഖലയിൽ ഇടപെടുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ടൂറിസം പ്രദേശങ്ങൾ, നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള വിനോദസഞ്ചാര മേഖലകളെ, ആ പ്രദേശങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം മുമ്പ് തന്നെ, 2 വർഷമാകുന്നു ഇപ്പോൾ നടപ്പാക്കിയിട്ട്, നമ്മുടെ ടൂറിസം മേഖലകളെ എല്ലാ പ്രദേശങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ട് പരുന്തുംപാറയുണ്ട്, പട്ടുമല തീർത്ഥാടന കേന്ദ്രമുണ്ട്, പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്, അണ്ണൻതമ്പി മലയുണ്ട്, പീരു സാഹിബിന്റെ കബറുണ്ട്, രാജകൊട്ടാരത്തിന്റെ ഭാഗമുണ്ട്, മദാമക്കുളമുണ്ട് തുടങ്ങി നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് പരിചയ ബോർഡുകൾ, സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക എന്നുള്ള പ്രവർത്തനം പീരുമേട് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ വെച്ച് ആദ്യ സവാരി മാധ്യമപ്രവർത്തകൻ ജിക്കോ വളപ്പിൽ നടത്തി. സഞ്ചാരികൾക്ക് പ്രാപ്യമായ രീതിയിൽ 150 രൂപ നിരക്കിലാണ് കുതിരസവാരി ഒരുക്കിയിരിക്കുന്നത്. യോഗത്തിൽ വാർഡ് അംഗങ്ങളായ ബി എബ്രഹാം, സബീന താഹ, ബീന ജോസഫ്, പൊതുപ്രവർത്തകനായ CR Soman തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. നിരവധി നാട്ടുകാരും വിനോദസഞ്ചാരികളും ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Peermade.